അപ്പോൾ ഈ ഒരു വീഡിയോക്ക് മുമ്പ് നമ്മളൊരു മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓർഗാനിക് ഹെന്ന കോണ് വീട്ടിലുണ്ടാക്കാനും അതൊരു ബിസിനസ്സായിട്ട് തുടങ്ങേണ്ടവർക്കും ഉപകാരപ്പെട്ടിട്ടുള്ള വീഡിയോസാണത്. അപ്പം അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ മൂന്ന് വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കോണ് റോൾ ചെയ്യുന്നതും സീൽ ചെയ്യുന്നതുമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സെല്ലോഫൈൻ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു വെയിറ്റ് സ്കെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കുപ്പിയായാലും മതി കേട്ടോ. പിന്നെ നമ്മുടെ സെല്ലോ ടേപ്പും അതിൻ്റെ ഡിസ്പെൻസറും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ഇതിന് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഹെന്ന പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ ഐസായിട്ടിരിക്കും. കുറച്ച് നേരം നമ്മൾ പുറത്ത് വെക്കുമ്പോഴത്തേനും ഈ ഐസ് വിട്ട് കിട്ടും കേട്ടോ. ഒരെണ്ണം ഞാൻ നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെന്ന പേസ്റ്റ് ഉണ്ടാക്കുന്നതും അതുപോലെ ഇതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ മൂന്ന് വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹെന്ന പേസ്റ്റ് റെഡിയാക്കിയിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കി കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമ്മൾക്ക് എപ്പോഴാണ് ആവശ്യം ആ സമയത്ത് നമുക്ക് കോണാക്കിയിട്ട് എടുക്കാം. ഇനി അതല്ല എല്ലാം കൂടെ ഒന്നിച്ച് കോണാക്കിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ കോൺ റോൾ ചെയ്യുന്നത് കാണാം. അതിന് വേണ്ടിയിട്ട് സെല്ലോഫൈൻ ഷീറ്റ് കട്ട് ചെയ്ത് തരണ എടുത്തിട്ടുണ്ട്. ആ നീളത്തിലുള്ള ഭാഗമില്ലേ, അതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് മുകളിലായിട്ട് ഇത് ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ കപ്പലിൻ്റെയൊക്കെ കുമ്പിൾ കുത്തൂലേ, ആ രീതിയിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ആ ഒരു തുമ്പത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഭയങ്കരമായിട്ടല്ല ചെറുതായിട്ട് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരാം. ഇപ്പം ഇതാ കണ്ടില്ലേ, ഈ അറ്റത്ത് ഇതുപോലെ വി പോലെ കിട്ടും കേട്ടോ. അവിടെ അധികം പ്രസ് ചെയ്യാണ്ട് എന്നാൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചും കഴിഞ്ഞിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ഒരു വിരൽ വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ മുകളിലേക്ക് ഇങ്ങനെ വലിക്കുക. അപ്പം നമ്മുടെ ആ തുമ്പത്ത് ഒട്ടും ഹോളില്ലാണ്ട് നമുക്ക് കിട്ടും. എന്നാൽ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണുകയും ചെയ്യരുത്, നല്ല സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ഹോള് പോലെ തോന്നുകയും വേണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റ് നിറയ്ക്കുന്ന നേരത്ത് എയർ പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ പേസ്റ്റ് ഒട്ടും പുറത്തേക്ക് പോവുകയും ചെയ്യരുത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ആ ഹോള് കാണരുത്, ഭയങ്കര സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ചെറുതായിട്ട് കാണുന്നുണ്ടെന്നുള്ള രീതിയിലാവണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുകളിലെ വട്ടം ഈ ഒരു ഇത്ര ഇതിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മൈലാഞ്ചി ട്യൂബൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ, അപ്പം നമുക്ക് ഏകദേശം ആ കോണിൻ്റെ നീളമൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം ആ തുമ്പത്ത് ഇതുപോലെ ചെറുതായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്ത് ചെയ്യുക, ഒരു ഇൻസുലേഷൻ ടാപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ തുമ്പത്ത് കുറച്ചിങ്ങനെ ഒട്ടി കയറ്റി ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഇതിൻ്റെ ഒരു പിന്ന് കിട്ടും, അത് വെച്ച് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതിനേക്കാളും ഒന്നും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. പിന്നെ അത് മാത്രമല്ല, അത് വെച്ച് ചെയ്യുമ്പോഴും ഇത് വെച്ച് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം ഞാൻ ലാസ്റ്റിൽ പറയുന്നുണ്ട്. അത് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അവിടെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അവിടെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ അടിഭാഗത്ത് ഈ ഒരു ഷീറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം പോലെ ഇങ്ങനെ ഉണ്ടാവൂലേ, അവിടെ നമുക്ക് ഒരു സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ഇത് കോണ് റോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആകെ മൂന്ന് സെല്ലോ ടാപ്പിൻ്റെ ആവശ്യമാണ് വരുന്നത്. പിന്നെ സീൽ ചെയ്യുന്ന സമയത്താണ് കേട്ടോ നമുക്ക് കൂടുതൽ ആവശ്യം വരുന്നത്. അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലായിട്ട് ഇതാ കണ്ടില്ലേ, ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവും. ആ ഒരു വി പോലെ വരുന്നതിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ളതുണ്ടാവും. അവിടെ നമുക്ക് ഒരു സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അറിഞ്ചും പുറിഞ്ചും നമ്മൾ കുറേ ഒട്ടിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പം നമ്മളെ കോണ് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. എന്നാലേ നമുക്ക് പിന്നെയും കസ്റ്റമേഴ്സ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കോൺ ഇവിടെ റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് ഒരെണ്ണം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക് കേട്ടോ. പിന്നെ ഈ സെല്ലോഫിൻ ഷീറ്റ് കട്ട് ചെയ്യുന്നതും അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇട്ടിരിക്കുന്നത് ഇതിനെന്തെല്ലാം സാധനങ്ങൾ വേണമെന്നുള്ളത് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉപയോഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഹെന്നയ്ക്കുള്ള പേസ്റ്റ് മിക്സ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ വീഡിയോയിൽ നമ്മൾ സെല്ലോഫിൻ ഷീറ്റ് കട്ട് ചെയ്യുന്നതും അതുപോലെ ഹെന്ന ഡൈ റിലീസിന് വെച്ച ശേഷമുള്ളതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. ഒരു രണ്ട് മൂന്ന് ഷീറ്റ് നമ്മൾ ഇതുപോലെ റോൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ പിന്നെ നമുക്ക് അങ്ങോട്ട് സ്പീഡാവും കേട്ടോ. ആദ്യത്തിൽ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. കറക്റ്റ് ഇതുപോലെ നോക്കിയിട്ട് ഒരു കോൺ ചെയ്യുക, അത് പിന്നത്തെ നമുക്ക് അതിലും കുറച്ച് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങോട്ട് എല്ലാതും സ്പീഡിൽ സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് കോണിൽ ഹെന്ന ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ കുറച്ചധികം തന്നെ റോൾ ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് ഇരുന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മളൊക്കെ മൈലാഞ്ചി ട്യൂബ് ഇടുന്നവരും മേടിക്കുന്നവരൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഏകദേശം അതിൻ്റെ വലിപ്പമൊക്കെ അറിയാലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പം ഞാനിതിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഈ പേസ്റ്റ് നിറയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് ട്യൂബിനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ലാസ്റ്റ് വരുന്നത് ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് ബാഗ് ആക്കിയിട്ടാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ തുമ്പ് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത്, ഫ്രീസറിൽ തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കോൺ എടുക്കുക. അതിനകത്തേക്ക് എത്രത്തോളം ആ പൈപ്പിംഗ് ബാഗ് ഇറക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൈപ്പിംഗ് ബാഗിൻ്റെ ആ തുമ്പ് വെട്ടിക്കൊടുക്കുമ്പോൾ ഭയങ്കര ഇതിൽ വെട്ടരുത്, ചെറുതായിട്ട് വെട്ടിക്കൊടുത്താൽ മതിട്ടാ. പിന്നെ ഈ പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. സാധാരണ ഹെന്ന കോണിൻ്റെ വെയിറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ടു മുപ്പത് അല്ലെങ്കിൽ മുപ്പത് ടു മുപ്പത്തഞ്ച്. ശരിക്കും ഇരുപത്തഞ്ച് ടു മുപ്പത് മതി, അതിൻ്റെ ഉള്ളിൽ മതി. ഇരുപത്തഞ്ച് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ, അതിൻ്റെ ഉള്ളിൽ എത്രയായാലും കുഴപ്പമില്ല. ഇനി അതല്ല കൂടുതൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുപ്പത് ഗ്രാം മുതൽ മുപ്പത്തഞ്ച് ഗ്രാം വരെ, അതിൽ കൂടുതൽ കൊടുക്കണമെങ്കിൽ അങ്ങനെയായാലും കൊടുക്കാം കേട്ടോ. ശരിക്കും അളവ് ഇതൊക്കെ തന്നെയാണ്.
അപ്പോൾ ഏകദേശം കുറച്ച് നിറച്ചിട്ട് നമുക്ക് വെയിറ്റ് നോക്കാം. പിന്നെ ഇത്തിരി ഇത്തിരി ഇതുപോലെ നിറച്ചിട്ട് വെയിറ്റ് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുപത്തഞ്ച് ടു മുപ്പത് ഇതിൻ്റെ ഉള്ളിലെ വെയിറ്റിലാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഗ്രാമൊക്കെ ഇടയ്ക്കൊന്ന് കൂടിപ്പോകട്ടെ, അതൊന്നും സാരാക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഒന്നാക്കിയെടുക്കാം. ഇത് സംഭവം ഭയങ്കര രസമുള്ള പരിപാടിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹെന്ന ഉണ്ടാക്കാനിരിക്കാനായിട്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടുതൽ ഇത് ചെയ്യാനിരിക്കുന്നത്. നമ്മളിത് ഒരു വട്ടമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പില്ലേ പിന്നെ നമ്മൾ ബോറടിയില്ലാണ്ട് നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. പൈപ്പിംഗ് ബാഗിൽ ലാസ്റ്റ് വരുന്നത് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ആ ഒരു ട്യൂബില്ലേ നമ്മൾ ഉണ്ടാക്കിയ കോണില്ലേ അതും ആ പൈപ്പിംഗ് ബാഗും ഇതുപോലെ ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പൈപ്പിംഗ് ബാഗ് മുകളിലേക്ക് വലിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേതൊക്കെ ചെയ്ത പോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ വെയിറ്റ് നോക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പൈപ്പിംഗ് ബാഗിൽ നമ്മൾ ലാസ്റ്റ് സമയത്ത് ഇതുപോലെ കുറച്ചധികം വരും. അത് നമുക്ക് ക്ലിയർ ആയിട്ട് ഫുള്ള് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും എ ടി എം കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ് വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മേപ്പിട്ടാക്കിയിട്ടുണ്ടെങ്കിൽ പേസ്റ്റ് ക്ലിയർ ആയിട്ട് പൈപ്പിംഗ് ബാഗിൽ നിന്ന് പോരും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മുടെ ലാസ്റ്റത്തെ കോണ് കുറച്ച് കൂടുതൽ ആവാറുണ്ട്. അപ്പം ഇതൊരു മുപ്പത്തിമൂന്ന് ഗ്രാമോളം വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും വിഷയമില്ല, നീ എപ്പോഴും കുറയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് സീൽ ചെയ്യുന്നത് കാണാട്ടോ. ഗ്ലൗസ് ഇട്ട് ചെയ്യേണ്ടവർ അങ്ങനെ ചെയ്യാട്ടോ. കാരണം ഇത് നമ്മുടെ കൈമേലൊക്കെ അത്യാവശ്യമാവും. ആയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നന്നായിട്ട് കളർ പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് കൈമേൽ അങ്ങനെ ആവാനൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കുള്ളൂ എന്തുകൊണ്ടും നല്ലത്. നമ്മുടെ ആ പൈപ്പിംഗ് ബാഗിൽ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മൂന്ന് കോണായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ വലിയ പൈപ്പിംഗ് ബാഗൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കുറേ ഉണ്ടാവും. അപ്പം ആദ്യം കോണ് റോൾ ചെയ്ത് വെക്കുക, അതിനുശേഷം ഇതുപോലെ ഫില്ല് ചെയ്തിങ്ങായിട്ട് നിറച്ച് വെക്കുക. ലാസ്റ്റ് എല്ലാതും ഇതുപോലെ ഓരോന്നെടുത്തിങ്ങായിട്ട് സീൽ ചെയ്യുക. അപ്പം പെട്ടെന്ന് പണിയും കഴിയും. സീൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ വി പോലെ താഴ്ന്ന ഭാഗമില്ലേ അവിടെ ഇതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇച്ചിരി കൂടെ വീതിയുള്ള സെല്ലോ ടേപ്പും കിട്ടാനുണ്ട് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ഒട്ടിച്ചാൽ മതിയാവും. ഞാനിപ്പോഴും വീതി കുറഞ്ഞതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു, പിന്നെ അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് കയറ്റി വെച്ചിങ്ങായിട്ട് അടുത്തത് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഇവിടെ ഞാനൊരു മൂന്നാലെണ്ണം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും താഴ്ന്ന ഭാഗമില്ലേ, താഴ്ന്നിട്ട് ആ വി പോലുള്ള ഭാഗമില്ലേ ആ മുകളിലെ, അവിടെയാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിങ്ങായിട്ട് ആ ഒരു ഷീറ്റുമ്മൽ ഈ സെല്ലോ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചിങ്ങായിട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മുകളിൽ ഇത് ഇതുപോലെ പിടിച്ചിങ്ങായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. നമ്മൾ ചെറുതായിട്ട് എയർ പോകാനുള്ള ഒരു ഹോളെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്ര പ്രസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അടിഭാഗം മുകൾ ഭാഗം ഒന്ന് കൈ വിട്ട് കൊടുത്തിട്ട് അടിഭാഗം ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് നല്ല രീതിയിൽ വരും. നേരെ മറിച്ച് നമ്മൾ പിന്ന് വെച്ചിട്ടാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യാ വേണ്ടി വരാന്നുള്ളത് ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ പുറത്തേക്ക് ചെറുതായിട്ട് പോവോട്ടാ. ആ സമയത്ത് നമ്മളവിടെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അതെങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഞാൻ ഈ കോണ് റോൾ ചെയ്യുന്ന സമയത്ത് പിന്നൊന്നും ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞത്. ഇത് നമ്മൾ സീൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇത് നേരെ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിങ്ങായിട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കരുത്. കൂടുതൽ ആൾക്കാരും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ മറിച്ചിങ്ങാനിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ട്യൂബിന് ഒട്ടും ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക, ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, മുകളിൽ നിന്നായിട്ട് ഈ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് മടക്കിയെടുക്കുക. ഇതാവുമ്പോൾ ഒട്ടും ലീക്ക് ആവേയില്ല കേട്ടോ. മറ്റേതാവുമ്പോൾ ചെറുതായിട്ട് ലീക്ക് ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി വന്നിങ്ങായിട്ട് കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ അറ്റത്തിന് വരെ മടക്കാം കേട്ടോ. ഇനി ഈ മടക്കിയ ഭാഗമില്ലേ, അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഈ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. ഒരിക്കലും ലൂസ് ആവരുത്. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന ഇടുന്ന സമയത്ത് മുകൾ ഭാഗം ലീക്കാവും. അതുകൊണ്ട് എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഈ രണ്ട് അറ്റത്തുനിന്നും ആദ്യം ഒരറ്റം ഇതുപോലെ അമർത്തി പിടിച്ചിങ്ങായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ അപ്പുറത്തെ അറ്റത്തുനിന്നും ആ ഒരു ഭാഗം ഉള്ളിലേക്കാക്കി ഇങ്ങോട്ട് അമർത്തി പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ പറയുന്നേക്കാളുപരി നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ. എനിക്ക് ഇതിലും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെ പറഞ്ഞു തരാമെന്ന് കിട്ടണില്ല. അപ്പം ഞാൻ പറയുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ. ഇനി ഇത് നമുക്ക് നാല് സൈഡിൽ നിന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് സീൽ ചെയ്യാനായിട്ട് വലിയ സെല്ലോ ടേപ്പിനേക്കാളും ഒന്നും കൂടി ഇഷ്ടം ഈ ചെറുതാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറുതെടുത്തിരിക്കുന്നത്. ഈ നാലറ്റത്തുനിന്നും ഇതുപോലെ ഇഞ്ച് പോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിങ്ങായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ സെല്ലോ ടേപ്പിൻ്റെയും തുടക്കം വരുന്നില്ലേ, അവിടെ വെച്ചിങ്ങായിട്ട് ഇതുപോലെ ഒരു സെല്ലോ ടേപ്പ് വട്ടനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ തുറപ്പിക്കുമ്പോൾ ഹെന്ന ഒട്ടും പുറത്തേക്ക് വരുന്നില്ല. നമ്മളിത് ഇടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഹോളാക്കിയിട്ട് നമുക്ക് കത്രി കൊണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. അതേപോലെ ദേ ബാക്കിയുള്ളതും ഇതുപോലെ സീൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റിയ സമയമാണ്. കാരണം നമ്മുടെ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ എപ്പോഴും ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കരുത്. ഇടണേനേക്കാൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഐസ് പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിന് നിർബന്ധമായിട്ട് വേണ്ടതാണ് സ്റ്റിക്കർ. അപ്പം സെയിൽ ചെയ്യുന്നവർ എന്തായാലും ഇതുമ്മ നമ്മളൊരു സ്റ്റിക്കർ ഉണ്ടാക്കിയിട്ട്, ഒന്നുമില്ലെങ്കിൽ നമ്മൾ സ്റ്റിക്കർ ഉണ്ടാക്കി കാണിച്ച് പ്രിൻ്റ് എടുക്കണ ആ കടയിൽ കൊണ്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്റ്റിക്കർ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതുപോലെ തരും, നമുക്ക് കൊണ്ടുവന്ന് ഒട്ടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഡിസൈൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതുപോലെ നമുക്ക് ചെയ്ത് തരും. സ്റ്റിക്കർമേൽ മെയിനായിട്ട് നമുക്ക് ഇതിനൊരു ലോഗോ വേണം. ആ ലോഗോ ഉണ്ടാവണം, നമ്മുടെ ഇതിൻ്റെ ഒരു പേരുണ്ടാവണം. പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു സിമ്പിൾ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് മെൻഷൻ ചെയ്ത് കൊടുക്കുക. അതായത് ഹെന്നയ്ക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. പിന്നെ hundred percentage organic henna cones കൊടുക്കുക. ഇത്രയും മതി നമുക്കൊരു സ്റ്റിക്കർ മേലെ. അതുപോലെ നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ ഹെന്ന കോൺ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പറയാം നമ്മുടെ കയ്യിൽ ഏതൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന്. ഇപ്പോൾ നമ്മൾ ഈ ഹെന്ന കോൺ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നെയിൽ കോണില്ലേ അതും കൂടെ ചെയ്യണമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഈ കോൺ മേടിക്കുമ്പോൾ അവർക്ക് നമ്മൾ അവരുടെ അടുത്ത് നെയിൽ കോൺ ഉണ്ടെങ്കിൽ അത്, സ്റ്റെൻസിൽ ഉണ്ടെങ്കിൽ അത്, നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് അവരോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന സാധനം നല്ലതാണെന്നുണ്ടെങ്കിൽ, നല്ല സ്റ്റെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഷെയർ ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും. അതുപോലെ അടുത്തുള്ള ഫാൻസി ഷോപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും നമുക്ക് പെരുന്നാളിൻ്റെ സമയത്തൊക്കെ കൊണ്ടുവച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ സെയിൽ ചെയ്യാനായിട്ട്. അതുപോലെ കസ്റ്റമേഴ്സ് ഇത് മേടിക്കുന്ന സമയത്ത് അവരോട് പ്രത്യേകം പറയാം ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്യുക. കാരണം നമ്മളിതിനകത്ത് യാതൊരുവിധ കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒന്നും തന്നെ ആഡ് ചെയ്യാത്തതുകൊണ്ട് പുറത്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് കേടാവും. അതുകൊണ്ട് ഫ്രീസറിൽ തന്നെ വെക്കാനും നമ്മൾ പ്രത്യേകം പറയണം കേട്ടോ. ഇത് നമുക്ക് കൊച്ചു കുട്ടികളുടെ കൈമേൽ വരെ ഒരു പേടിയും കൂടാണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മളിത് സീൽ ചെയ്യുന്ന സമയത്ത് അത്രയും പ്രസ് ചെയ്ത് കാണിട്ടാണ് സീൽ ചെയ്തേക്കുന്നത്. പക്ഷെ തുമ്പത്തുനിന്ന് ഒരു തരി പോലും ഹെന്ന പോയിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ആ പിന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി എയർ പോകാനുള്ള ഹോൾ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തുമ്പത്തുനിന്ന് ചെറുതായിട്ട് ഹെന്ന പോകും. അതില്ലാണ്ടിരിക്കാൻ ഒരുപാട് ഹെന്ന കോൺസുമൽ കണ്ടിട്ടില്ലേ, അറ്റത്ത് ഇതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊരു ചെറിയ വൃത്തികേടായിട്ട് തോന്നിയതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഓർഗാനിക് ഹെന്ന കോണിൻ്റെ വീഡിയോസ് കഴിഞ്ഞു കേട്ടോ.
ഉണ്ടാക്കിയെടുക്കണത്. ട്ടോ.
ഇനി ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങേണ്ടവർക്ക് നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡറും ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മളിത് വാങ്ങാറുള്ള ആളുടെ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കണം. ഇതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും അവർ കൊറിയർ അയച്ചു തരും.
ഉണ്ട്.
കൂടെ നമ്മുടെ ഈ നാല് വീഡിയോസിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളിത് വാങ്ങണേന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടും തരും. അപ്പോൾ ഈ വീഡിയോ എത്രയോളം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബൈ.